എല്ലാവർക്കും നമസ്കാരം. വളരെ ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു വിഷയം, കേരളം ഇന്ത്യയിലെ സോമാലിയ ആയി മാറാൻ അല്ലെങ്കിൽ സുഡാനായി മാറാൻ ഒത്തിരി കാലം വേണ്ട എന്ന അടിസ്ഥാന വിഷയമാണ് ഞാനൊന്ന് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത്. ഓരോ മലയാളി ഒന്ന് ചിന്തിച്ചേ, പാല് മേടിക്കണേ എന്നാ കാണിക്കണം? നമ്മൾ വിചാരിക്കും പലചരക്ക് കടയിലോ അല്ലെങ്കിൽ മിൽമ ബൂത്തിലോ ചെന്നാൽ പാല് കിട്ടും. പക്ഷേ പലചരക്ക് കടയിലോ അല്ലെങ്കിൽ മിൽമ ബൂത്തിലോ ചെന്നാൽ പാല് കിട്ടണമെങ്കിൽ കേരളത്തിലെ പാല് കൊണ്ട്, കേരളത്തിലെ ഉൽപ്പാദനം കൊണ്ട് കേരളത്തിൻ്റെ പത്തിലൊന്ന് ആവശ്യം പോലും നടക്കില്ല. അപ്പോൾ കേരളത്തിലേക്ക് പാല് വരുന്നത് എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ കേരള, തമിഴ്നാട്, കർണാടക ബോർഡറുകളിൽ പോയി നിന്നാൽ മതി. ടാങ്കർ ലോറികൾ ഒരു ദിവസം എത്ര എണ്ണം കയറി വരുന്നുണ്ടെന്നറിയാൻ. ഒന്ന് ചോദിക്കട്ടെ, ഈ തമിഴ്നാട്ടിൽ നിന്നും കർണാടകത്തിൽ നിന്നും അല്ലെങ്കിൽ മറ്റ് സ്റ്റേറ്റുകളിൽ നിന്നും വരുന്ന പാലിൻ്റെ വരവ് എന്തെങ്കിലും കാരണവശാൽ നിന്നുപോയാൽ നമ്മളെന്ത് ചെയ്യും? നമ്മളെന്ത് ചെയ്യും? ഇതില്ലാതെ പറ്റുമോ? കുഞ്ഞുങ്ങളുടെയൊക്കെ ആവശ്യം വരുമ്പോൾ കുറച്ച് പേരൊക്കെ കട്ടൻ ചായയും കട്ടൻ കാപ്പിയൊക്കെ ആയെന്ന് പറഞ്ഞാലും ഇതില്ലാതെ ഈ സംസ്ഥാനത്ത് പറ്റുമോ ഇത്? ഇനി അടുത്ത വിഷയം എന്ന് പറഞ്ഞാൽ മുട്ട. മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന്, തമിഴ്നാട്ടിൽ നിന്നൊക്കെ എത്ര ലക്ഷം മുട്ടയാണ് ഡെയിലി കേരളത്തിലേക്ക് വരുന്നത്. എന്തെങ്കിലും ഒരു പ്രത്യേക സാഹചര്യമുണ്ടായി ഈ മുട്ടയുടെ വരവ് നിന്നാൽ എന്തു ചെയ്യും? മറ്റൊന്ന് മാംസം. സത്യത്തിൽ കേരളത്തിൻ്റെ ആവശ്യത്തിനുള്ള മാംസം മുഴുവൻ വരുന്നത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണ്. മലയാളി പ്യുവർ വെജിറ്റേറിയൻ ഒന്നും അല്ല, അങ്ങനെ അപൂർവ ആളുകളേ ഉള്ളൂ. അങ്ങനത്തെ ഒരു സാഹചര്യം വന്നാൽ എന്തു ചെയ്യും? കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടല്ലോ, കപ്പലിൽ അപകടത്തിൽപ്പെട്ടപ്പോൾ ചില രാസവസ്തുക്കളെല്ലാം കൂടെ കലങ്ങിക്കഴിഞ്ഞപ്പോഴത്തേനും മത്സ്യത്തിൻ്റെ മേഖല, അതിന് ശേഷം മത്സ്യത്തിൻ്റെ വില കുറഞ്ഞിട്ടില്ല. ഏതാണ്ട് 300 രൂപയ്ക്ക് മുകളിലോട്ടാണ് ഏത് ചവറ് മീനിന് പോലും വില. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമുക്കൊരു ഭക്ഷ്യ മേഖലയിൽ ഒരു ദൗർലഭ്യം വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? ഇനി പച്ചക്കറിയുടെ 80% നമുക്ക് വരുന്നത് മറ്റ് സ്റ്റേറ്റുകളിൽ നിന്നാണ്. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായി അവിടുന്ന് വരുന്നില്ലെന്ന് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? ഇനി അടുത്ത വിഷയം അരി. നമുക്ക് ഏറ്റവും കൂടുതൽ അരി വരുന്നത് ആന്ധ്രയിൽ നിന്നും കർണാടകയിൽ നിന്നുമാണ്, വടക്കേന്ത്യയിൽ നിന്നൊക്കെയാണ് കൂടുതലും വരുന്നത്. എന്തെങ്കിലും പ്രാദേശികമായതോ അല്ലെങ്കിൽ പ്രകൃതിക്ഷോഭങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രാദേശികമായ കലാപങ്ങളോ അല്ലെങ്കിൽ രാഷ്ട്രീയ തർക്കങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ അരിയും ഗോതമ്പും ഉൾപ്പെടെയുള്ള ധാന്യവർഗ്ഗങ്ങൾ നമുക്ക് എവിടുന്ന് വരും? ഇനി പ്രധാനമായിട്ട് ലാസ്റ്റത്തെ കാര്യം കൂടെ ചോദിക്കട്ടെ, പഴവർഗ്ഗങ്ങൾ. നമ്മുടെ സംസ്ഥാനത്ത് വിൽക്കുന്ന പഴവർഗ്ഗങ്ങളുടെ നല്ലൊരു ശതമാനവും വരുന്നത് മറ്റ് സ്റ്റേറ്റുകളിൽ നിന്നാണ്. എന്തെങ്കിലും കാരണവശാൽ അങ്ങനെ ഒരു സാഹചര്യം, അവിടുന്ന് വരാത്ത ഒരു സാഹചര്യം ഉണ്ടായാൽ നമ്മൾ എന്ത് ചെയ്യും? മുല്ലപ്പെരിയാർ വിഷയം ഒരു കാലത്ത് കത്തി നിന്നപ്പോൾ തമിഴൻ പലതും അതിർത്തിയിൽ അങ്ങ് തടഞ്ഞു. ആ കാലത്തും രണ്ടാം കൊറോണയുടെ സമയത്തുമാണ് നമ്മളിവിടെ കൊട്ടിഘോഷിച്ച് നമ്മൾ സ്വയം പര്യാപ്തതയിലേക്ക് പച്ചക്കറി, മത്സ്യകൃഷി, കോഴിക്കൃഷി, മുട്ടക്കൃഷി, മാംസകൃഷി എന്നൊക്കെ പറഞ്ഞ് കൊട്ടിഘോഷിച്ച് വന്നത്. തമിഴ്നാട്ടിൽ നിന്ന് 1 കിലോ അരി അവരുടെ ചെക്ക് പോസ്റ്റിൽ കണ്ടാ കടത്തിക്കൊണ്ട് വരാൻ പറ്റിയല്ല കേരളത്തിലോട്ട്. നാളെ ഒരു കാലത്ത് ആന്ധ്രയിലോ കർണാടകത്തിലോ ഒക്കെ എന്തെങ്കിലും വിധത്തിലുള്ള പ്രാദേശികമായ പ്രശ്നങ്ങളോ മണിപ്പൂരിലൊക്കെ ഉണ്ടായതുപോലെ എന്തെങ്കിലുമൊക്കെ തർക്കങ്ങളോ കലാപങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മണ്ണിൻ്റെ മക്കൾ വാദമോ എന്തെങ്കിലുമൊക്കെ ഒരു വിഷയമുണ്ടായി വന്നാൽ നമ്മുടെ കയ്യിൽ പണമുണ്ടായിരുന്നെങ്കിൽ നമുക്ക് വിമാനത്തിലോ കപ്പലിലോ ലോഡും പടി സാധനം കൊണ്ടുവന്ന് നമ്മുടെ നാട്ടിൽ ഇറക്കി വെക്കാമായിരുന്നു. പക്ഷെ ചോദിക്കുന്നത്, നമ്മുടെ കയ്യിൽ പണമുണ്ടോ? നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഈ പണമുണ്ടോ? നമുക്കൊരു പ്രതിസന്ധി വന്നാൽ നമുക്ക് പിടിച്ചു നിൽക്കാനുള്ള സാഹചര്യമുണ്ടോ? ചിന്തിക്കേണ്ട വിഷയം ഞാനങ്ങ് പറയുക. കേന്ദ്രം അരി തന്നില്ലെങ്കിൽ നമ്മുടെ റേഷൻ കട ഓടുവോ? ഓടുകയില്ല. കേരളത്തിലെ നെൽ വയലുകളിൽ വിളയുന്ന നെല്ലുകൾ സമയത്ത് പണം കൊടുത്ത് സമാഹരിക്കാൻ കൃഷി വകുപ്പിനോ ഗവൺമെൻറ്റിനോ കൃത്യസമയത്ത് നടക്കുന്നില്ല. ഇതൊരു നഗ്ന സത്യമല്ലേ? ഭക്ഷ്യ സ്വയം പര്യാപ്തതയില്ലാത്ത ഒരു സംസ്ഥാനത്ത് അപ്രതീക്ഷിതമായ ഒരു സാഹചര്യമുണ്ടായാൽ, ഒരു ക്ഷാമമുണ്ടായാൽ നമുക്ക് നേരിടാൻ പണവുമില്ല, നമ്മുടെ കയ്യിൽ അടിസ്ഥാനപരമായി ഭക്ഷ്യവസ്തുക്കളുമില്ല. പണ്ട് കാലത്ത് കേരളത്തിൽ കപ്പയും ചക്കയും മാങ്ങയും തേങ്ങയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതൊന്നുമില്ല. ഇത് വരികയില്ലെന്ന് എന്താ ഉറപ്പിരിക്കുന്നത്? ഇപ്പം തന്നെ ഞാൻ മനസ്സിലാക്കുന്നത്, ഗ്രാമങ്ങളിൽ അനേക അഭ്യസ്ത വിദ്യരായ യുവതി യുവാക്കൾ വീടുകളിലായിരിക്കുക, ജോലി വരുമാനങ്ങളില്ല. ഇൻ്റർവ്യൂവിനൊക്കെ നൂറുകണക്കിന് ആപ്ലിക്കേഷൻ അയച്ചിട്ടിരിക്കുന്ന കുട്ടികളെ എനിക്കറിയാം, എക്സ്പീരിയൻസ് ഉള്ളവരെ പോലും എനിക്കറിയാം. അപ്പോൾ ഈ 10 ലക്ഷം കൂടെ മടങ്ങി വരുമ്പം, ഇപ്പോൾ ഈ 26-ൽ 10 ലക്ഷത്തോളം ആളുകൾ വിദേശത്തേക്ക് പോയവരൂടെ മടങ്ങി വരുമെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഈ ഇലക്ഷൻ കാലത്ത് നമ്മൾ കൃത്യമായി ചിന്തിക്കുകയും ചോദിക്കുകയും ചെയ്യേണ്ട ഒരു ചോദ്യമാണ്. രാഷ്ട്രീയക്കാരോട് ചോദിക്കണം, ഇങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടല്ലോ, നമ്മൾ എന്ത് ചെയ്യും? ഇതിനൊക്കെ കൃത്യമായിട്ട് കൃഷി വകുപ്പും ഗവൺമെൻറ്റും മറുപടി പറയണം. കാൽ കാശിന് ഉൽപാദനക്ഷമതയില്ലാത്ത കൃഷി വകുപ്പ്, നല്ലൊരു ശതമാനം ജോലിക്കാരെ ആയിട്ടുള്ള ഈ കൃഷി വകുപ്പ് എന്തിനാ? ഗവൺമെൻറ്റിൻ്റെ അജണ്ട എന്താ? ഉദ്യോഗസ്ഥന്മാരെയും ക്രിമിനലുകളെയും പരിപോഷിപ്പിക്കുക എന്നുള്ള ഒരു ഒറ്റ അജണ്ട മാത്രമേ അവർക്കുള്ളൂ. കാരണം അത് അവർ കുടുംബക്കാരാ, അവർ കുടുംബക്കാരാ, ഇത് നിലനിർത്താനുള്ള കുടുംബക്കാരാ. ആഹാരത്തിൻ്റെ മേഖലയിൽ ഇത് മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യങ്ങൾ ഒന്ന് ആഹാരം, വസ്ത്രം, പാർപ്പിടം എന്നാന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ മേഖല പറയുക പാർപ്പിടം. ഇന്ന് സാധാരണക്കാർക്ക് ഒരു പാർപ്പിടം എന്ന് പറഞ്ഞാൽ ഏറ്റവും അതിദരിദ്രരില്ലെന്നാണ് സംസ്ഥാനം പറയുന്നത്, എന്നാലും ദരിദ്രർ ഇവിടെ ഉണ്ടല്ലോ. ഒരു പാർപ്പിടം പണിയാന്ന് പറയുന്ന ഇന്നത്തെ മെറ്റീരിയൽസിൻ്റെ വില നിലവാരം വെച്ച് നോക്കുമ്പോൾ ആർക്കും സാധിക്കാത്തൊരവസ്ഥ വന്നു. നമ്മുടെ ഡാമുകളിൽ, നമ്മുടെ പുഴകളിൽ കോടാനുകോടി രൂപയുടെ മണൽ കിടപ്പുണ്ട്. കൃത്യമായിട്ടത് വാരി ശുദ്ധീകരിച്ച് പാക്കറ്റ് ചെയ്ത് വിൽക്കുകയാണെങ്കിൽ മാന്യമായൊരു തുകയുടെ മണൽ കിടപ്പുണ്ട്. പക്ഷേ അതൊക്കെ അവിടെ കിടക്കുക എന്നുള്ളതല്ലാതെ ഇനിയിപ്പോൾ അതുകൂടെ പിടികിട്ടി അതുകൂടെ എങ്ങനെ ഊറ്റി വിറ്റ് അതും കൂടെ ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുക്കും എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ദരിദ്രരില്ല, അതിദരിദ്രരില്ല എന്ന് ഗവൺമെൻറ് വെച്ചു. ഇനി ദരിദ്രരും ഇല്ല എന്നൊരവസ്ഥയിലേക്ക് ആ കാര്യങ്ങൾ പോകുന്നതെങ്കിൽ പിന്നെ സാമൂഹിക പെൻഷനുകളും കൊടുക്കണ്ട, ലൈഫ് പദ്ധതി പോലെയുള്ള പരിപാടിയും വേണ്ട. ഇതെന്തുകൊണ്ടാണ് ഇതെല്ലാം കൊടുക്കുന്നത് വെച്ചാൽ, ഞാൻ പൊതുജനത്തോട് ചോദിക്കട്ടെ, ഏറ്റവും താഴേക്കിടയിലുള്ള ആളുകളോട് ചോദിക്കട്ടെ, ലൈഫ് പദ്ധതികളൊക്കെ അനുവദിച്ചിട്ട് എത്ര കാലമായി ആർക്കെങ്കിലും? ഈ അവസാന കാലത്ത് ഇതെല്ലാം അനുവദിച്ചത് രാഷ്ട്രീയ ചായ്വ് നോക്കിയല്ലേ? കേരളത്തിൽ ലൈഫ് പദ്ധതികളൊക്കെ അവസാന കാലത്ത് കൊടുത്തേക്കുന്നവരെല്ലാം ഏതെങ്കിലും വിധത്തിൽ രാഷ്ട്രീയ ചായ്വുള്ളവരാ അല്ലെ? കിട്ടിയവരെയൊക്കെ ഒന്ന് അന്വേഷിച്ചേ പോയി. അത് തനി അർഹതപ്പെട്ട എല്ലാവർക്കും ആണോ കൊടുത്തത്? അല്ല. അപ്പോൾ ഈ പെർമിറ്റ് ഫീസും ഈ മെറ്റീരിയൽസിൻ്റെ വിലയെല്ലാം വർദ്ധിച്ചപ്പോൾ സാധാരണക്കാർക്ക് ഇത് താങ്ങാൻ മേലാത്ത അവസ്ഥയിലോട്ട് വന്നു. ഇനി അടുത്തതൊരു വെള്ളത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. ഇന്ത്യയിൽ ഏറ്റവും സുലഭമായി വെള്ളമുള്ള ഒരു സംസ്ഥാനമാണ് നമ്മൾ. പക്ഷേ നമ്മുടെ ഇവിടുത്തെ വെള്ളത്തിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ഈ ദിവസങ്ങളിൽ ഓരോരുത്തർ പറയുമ്പോൾ ഭയമാകും. ഡൽഹിയിൽ 20,000 ലിറ്റർ വെള്ളം ഒരു മാസം സൗജന്യമാണ്. 20,000 ലിറ്റർ വെള്ളം ഒരു മാസം സൗജന്യമാണ്. 200 യൂണിറ്റ് വൈദ്യുതി സൗജന്യമാണ്. ഇവിടെ ഫ്രീ ആയിട്ട് വരുന്ന വെള്ളം കൊണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന കറണ്ടിന് മേടിക്കുന്ന ഒടുക്കത്തെ വിലയും വെള്ളത്തിൻ്റെ ബില്ലുകളും കൂടെ കേട്ട് കഴിഞ്ഞാൽ ഇതെങ്ങനെ മുന്നോട്ട് പോകും? ഇത് ഗവൺമെൻറ്റിൻ്റെ മാതൃക എന്നാ ഒടുക്കത്തെ ധൂർത്തും. അതുകൊണ്ട് ചിന്തിച്ചു കൊള്ളുക, മലയാളി മുന്നോട്ട് വലിയ പ്രതിസന്ധിയിലേക്കാണ് പോകുന്നത്. ഇതൊരു മുന്നറിയിപ്പ് വീഡിയോ തന്നെയാണ്. ഈ രീതി പോയാൽ കേരളം ഇന്ത്യയിലെ സോമാലിയായോ സുഡാനോ ആയി മാറും. ഒന്ന് ചിന്തിച്ചോണം, നമുക്കിവിടെ റിസോഴ്സസ് ഇല്ലാഞ്ഞിട്ടല്ല, നമുക്കിവിടെ സാഹചര്യങ്ങളില്ലാഞ്ഞിട്ടല്ല, നമുക്കിവിടെ നല്ല കാലാവസ്ഥ ഇല്ലാഞ്ഞിട്ടല്ല, ഏത് വൃക്ഷങ്ങളും വളരാഞ്ഞിട്ടല്ല, ഏത് കൃഷിയും പറ്റാഞ്ഞിട്ടല്ല. പിന്നെ എന്താ വിഷയം? നല്ല നേതൃത്വം ഇല്ലെന്നുള്ളതാണ് നമ്മുടെ വിഷയം. വിദ്യാഭ്യാസമുള്ള നേതാക്കന്മാരില്ല, സംസ്ഥാനത്തോടും പൊതുജനത്തോടും യാതൊരുവിധ കമ്മിറ്റ്മെൻറ്റും പ്രതിബദ്ധതയുമുള്ള നേതാക്കന്മാരില്ല. നമ്മുടെ സംസ്ഥാനത്തിനെ അടുത്ത ഒരു 50 വർഷം മുന്നോട്ട് എങ്ങനെ പോകണമെന്ന് കണ്ടിട്ടിത് കൊണ്ടുപോകാനുള്ള നേതാക്കന്മാരില്ലെന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. അല്ല നമുക്ക് സാഹചര്യങ്ങളില്ലാഞ്ഞിട്ടല്ല. ഇടുങ്ങിയ ഒരു ചിന്താഗതി ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ 75 ലക്ഷം 80 ലക്ഷം ആളുകൾ ഒരു സംസ്ഥാനത്ത് ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുകയും സംസ്ഥാനത്തിൻ്റെ റിസോഴ്സസ് മുഴുവൻ ഊറ്റി അവർ വീതം വെക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ചിന്തിച്ചു കൊള്ളുക, ഇതൊരു മുന്നറിയിപ്പ് വീഡിയോ ആണ്. കേരളം ഇന്ത്യയിലെ ഒരു സൊമാലിയായോ അല്ലെങ്കിൽ സുഡാനോ ആയി മാറാൻ മറ്റ് സ്റ്റേറ്റുകളിൽ, തമിഴ്നാട്ടിലോ കർണാടകത്തിലോ ആന്ധ്രയിലോ തെലുങ്കാനയോ പോലെയുള്ള 3-4 അയൽ സംസ്ഥാനങ്ങളിൽ കേരളത്തിനെതിരെയുള്ള എന്തെങ്കിലും ഒരു ചെറിയ സംഭവം ഉണ്ടായാൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയല്ല. ഇതിനെ നേരിടാൻ നമ്മുടെ കയ്യിൽ പണമുണ്ടായിരുന്നെങ്കിൽ നമുക്ക് എന്നാ പ്രതിസന്ധി വന്നാലും പിടിച്ചു നിൽക്കാമായിരുന്നു. പക്ഷേ അതില്ലതാനും. ഒറ്റ കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇസ്രായേൽ എന്ന കൊച്ചു രാജ്യം എല്ലാ മേഖലയിലും സ്വയം പര്യാപ്തതയിൽ നിൽക്കുന്നത് അവൻ്റെ ടെക്നോളജിയുടെയും ദീർഘവീക്ഷണത്തിൻ്റെയും ഒരു കാര്യമാണ്, നമുക്ക് സമ്മതിക്കാതിരിക്കാൻ പറ്റിയല്ല. അങ്ങനെയാണെങ്കിൽ ഈ അവസാന സമയത്ത് ഇത് ഉണ്ടാകാതിരിക്കാൻ നമുക്ക് എങ്ങനെ പ്രവർത്തിക്കാം എന്ന് ചോദിച്ചാൽ, എന്നോട് ചോദിച്ചാൽ എനിക്കിപ്പോൾ അതിനൊരു മറുപടി പറയാനില്ല. കാരണം അങ്ങനത്തെ ഒരവസ്ഥയിൽ കേരളത്തിലെ രാഷ്ട്രീയ ഭൂപടം മാറി. 3.5 കോടി ജനത്തിൽ അധികാരവർഗവും അവരുടെ കുടുംബാംഗങ്ങളും ഉൾപ്പെടുന്ന 75-80 ലക്ഷം മുഴുവൻ കൊണ്ടുപോകുന്ന ഈ നില തുടർന്നാൽ കേരളം ഇന്ത്യയിലെ സോമാലിയായി മാറും. അതിനൊത്തിരി സമയം വേണ്ട എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.